കഥ കേൾക്കാം. അയാൾ ജനലിലൂടെ പുറത്തേക്ക് മഴ നോക്കി നിന്നു. അയാളുടെ മനസ്സ് ആ ഇരുണ്ട ആകാശത്തേക്കാൾ കറുത്തിരുന്നു. മാസങ്ങൾക്ക് മുമ്പ് ജോലി നഷ്ടപ്പെട്ടപ്പോൾ തുടങ്ങിയ മാസങ്ങൾക്ക് മുൻപ് ജോലി നഷ്ടപ്പെട്ടപ്പോൾ തുടങ്ങിയതാണ് അയാളുടെ ഈ അവസ്ഥ. കയ്യിൽ അവശേഷിച്ചിരുന്ന സമ്പാദ്യം തീരാറായിരിക്കുന്നു. ആ നിമിഷം ചുറ്റും ഇരുട്ട് നിറഞ്ഞതുപോലെ തോന്നി അയാൾക്ക്. ആരും സഹായിക്കാനില്ലാതെ ഒന്നിനും കഴിയാത്ത ഒരു നിസ്സഹായാവസ്ഥ. മൗനവും ഏകാന്തതയുമാണ് ഇന്ന് അയാളുടെ യഥാർത്ഥ കൂട്ടുകാർ. മനസ്സിൻ്റെ വിങ്ങലുകൾ പുറത്തു കാണിക്കാതെ ഉള്ളിൽ തന്നെ ഒതുക്കി നിർത്തി. അപ്പോഴും എല്ലാവരോടും നോക്കി ചിരിക്കാൻ അയാൾക്ക് കഴിഞ്ഞിരുന്നു. അന്ന് വൈകുന്നേരം അയാൾ അലമാരിയിൽ നിന്നും ഒരു പഴയ തടിപ്പെട്ടിയെടുത്തു. പണ്ട് താൽപ്പര്യത്തോടെ ചെയ്തിരുന്ന പണിയായുധങ്ങൾ. വർഷങ്ങളായി അവ ഉപയോഗിക്കാതെ പൊടി പിടിച്ചിരുന്നു. അയാളത് കയ്യിലെടുത്തു. ഒരു നിമിഷം അയാളുടെ കണ്ണുകൾ നിറഞ്ഞു. മറ്റൊന്നും ചെയ്യാനില്ലാത്ത ആ നിസ്സഹായതയിൽ നിന്ന് ഒരിക്കൽ തൻ്റെ പ്രിയപ്പെട്ടതായിരുന്ന ആ ഉപകരണങ്ങളെ അയാൾ നെഞ്ചോട് ചേർത്തു. തൻ്റെ കൈകൾക്ക് ഇനിയും ജീവനുണ്ട്, അയാൾ തിരിച്ചറിഞ്ഞു. ആ രാത്രി അയാൾ ഉറങ്ങിയില്ല. തടിക്കഷ്ണങ്ങൾ മുറിച്ചും ചെത്തിമിനുക്കിയും അയാൾ കളിപ്പാട്ടങ്ങളും അലങ്കാര വസ്തുക്കളും നിർമ്മിച്ചു. തടിയുടെ മണവും കണ്ണീരും ഒന്നായി കലർന്ന നിമിഷങ്ങൾ. എല്ലാം നിരത്തി അയാൾ മേശമേൽ വെച്ചു. ഓരോന്നിനും ആത്മാവുണ്ടെന്ന് അയാൾക്ക് തോന്നി. അയാൾ അവയെ നോക്കി പുഞ്ചിരിച്ചു. പിറ്റേ ദിവസം അയാൾ ഇതെല്ലാം ഒരു ചെറിയ പെട്ടിയിൽ നിറച്ച് നഗരത്തിലെ ഒരു കടയിലെത്തി. ഇതുപോലുള്ള സാധനങ്ങൾ വിൽക്കുന്ന ഒരു കടയിൽ. "എന്ത് വേണം സാർ?" "ഞാൻ വാങ്ങാനല്ല വന്നത്, വിൽക്കാനാണ്." ആദ്യം കടക്കാരൻ വിസമ്മതിച്ചെങ്കിലും സാധനങ്ങൾ കണ്ടപ്പോൾ അയാൾ അമ്പരന്നു. "ഇതൊക്കെ നിങ്ങളുണ്ടാക്കിയതാണോ?" അയാൾ അത്ഭുതത്തോടെ ചോദിച്ചു. അത്രയ്ക്ക് മനോഹരമായിരുന്നു അവയെല്ലാം. ആ ദിവസം തിരികെ വന്നപ്പോൾ അയാളുടെ കയ്യിൽ കുറച്ച് പണവും അതിലേറെ ആത്മവിശ്വാസവും ഉണ്ടായിരുന്നു. നിസ്സഹായതയുടെ കടുംനിഴൽ മെല്ലെ മായുകയായിരുന്നു. അന്നുമുതൽ അയാൾ തൻ്റെ പ്രിയപ്പെട്ട പണിയായുധങ്ങൾ ഉപയോഗിച്ച് നിറയെ സാധനങ്ങളുണ്ടാക്കി. അവ വിറ്റ് അയാൾ തനിക്കാവശ്യമുള്ള ധനം സമ്പാദിച്ചു. പ്രതിസന്ധികൾ വരുമ്പോൾ തളർന്നു പോകുന്നതല്ല, ആ സാഹചര്യത്തിൽ നമുക്കുള്ളിലെ കഴിവുകളെ കണ്ടെത്തുകയാണ് വേണ്ടതെന്ന് അയാൾ തിരിച്ചറിഞ്ഞു.